The most expected announcement of this window എന്ന് പറഞ്ഞാൽ അതിശയോക്തിയായി പോയില്ല. കാരണം മലയാളി താരമായിട്ടുള്ള കാസർഗോഡ് സ്വദേശിയായിട്ടുള്ള യുവ വിങ്ങറായിട്ടുള്ള വിഷ്ണു പുതിയവളപ്പിൽ എന്ന താരം ഈസ്റ്റ് ബംഗാളിന്റെ എല്ലാം എല്ലാമാണ്. മുത്തൂറ്റ് ഫുട്ബോൾ അക്കാദമിയുടെ പ്രോഡക്റ്റായിട്ട് വളർന്നു വന്ന താരം വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഈസ്റ്റ് ബംഗാളിലേക്ക് എത്തി. മലയാളി പരിശീലകനായിട്ടുള്ള ബിനോ ജോർജാണ് അദ്ദേഹം ഈസ്റ്റ് ബംഗാളിൽ എത്താൻ കാരണക്കാരൻ എന്നാണ് പരക്കെ വിശ്വസിക്കപ്പെടുന്നത്. ഏതായാലും ഈസ്റ്റ് ബംഗാളിലേക്ക് എത്തിയ പുതിയ വളപ്പിൽ വിഷ്ണു തന്റെ പ്രകടനം കൊണ്ട് തന്നെ ഈസ്റ്റ് ബംഗാളിന്റെ ആരാധകനെ മുഴുവൻ കയ്യിലെടുക്കുകയും ഇന്ത്യൻ സൂപ്പർ ലീഗിൽ അതിഗംഭീരമായിട്ടുള്ള പ്രകടനം കാഴ്ചവെക്കുകയും ചെയ്തു. ഈസ്റ്റ് ബംഗാളിന്റെ ടീമിന്റെ പ്രകടനം മൊത്തത്തിൽ നിലവാരത്തിൽ താഴേക്ക് പോകുന്ന സമയത്ത് പോലും ഈ പുതിയ വളപ്പിൽ വിഷ്ണു എന്ന മലയാളി താരത്തിന്റെ പെർഫോമൻസിന്റെ ഗ്രാഫ് മുകളിലേക്ക് ഉയർന്നു നിൽക്കുന്നത് നമുക്ക് എല്ലാവർക്കും സന്തോഷം നൽകിയിട്ടുള്ള ഒരു കാര്യമാണ്. ഏതായാലും അതുകൊണ്ട് തന്നെ ഈ ഒരു താരത്തിന്റെ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യും എന്ന കാര്യം നമുക്ക് എല്ലാവർക്കും ഉറപ്പായിരുന്നു. 2028 വരെ പുതിയ വളപ്പിൽ വിഷ്ണു എന്ന മലയാളി താരത്തിന്റെ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്തുകൊണ്ടുള്ള ഈസ്റ്റ് ബംഗാളിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം ഇന്ന് അവരുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലെല്ലാം പ്രത്യക്ഷപ്പെട്ടു കഴിഞ്ഞു. ഏതായാലും നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചിരുന്ന ഒരു സൈനിങ് അനൗൺസ്മെന്റ് തന്നെയായിരുന്നു ഇത്. അങ്ങനെ പുതിയ വളപ്പിൽ വിഷ്ണു എന്ന മലയാളി താരം 2028 വരെ ഈസ്റ്റ് ബംഗാളിന്റെ മുന്നേറ്റ നിരയുടെ കുന്തമുനയായി കളിക്കും.